ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ചില സ്കിൻ ടൈപ്പുകൾ ഉണ്ട്. അതായത് എല്ലാ സോപ്പുകളൊന്നും തേക്കാൻ പറ്റില്ല. ചില സോപ്പുകൾ യൂസ് ചെയ്യും, ചിലർക്ക് ചില സോപ്പുകൾ യൂസ് ചെയ്യുമ്പോഴത്തേക്കിനും സ്കിന്നിന് ഭയങ്കര അലർജി, അല്ലെങ്കിൽ അവർക്ക് ഇങ്ങനെ കുറച്ചിങ്ങനെ ചൊറിഞ്ഞ് പൊട്ടണ പോലെ, അല്ലെങ്കിൽ ചൊറിച്ചിലോ അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അതുപോലെ തന്നെ ചില സ്കിന്നുകാർക്ക് അതായത് ഒന്ന് നമ്മൾ പൊരിഞ്ചൊക്കെ വരില്ലേ soap യൂസ് ചെയ്താൽ, ആ ഒരു രീതിയിലൊക്കെ വരുന്ന ആൾക്കാരുണ്ട്. അപ്പം അവർക്കൊക്കെ പറ്റണ കൂട്ടൊരു സോപ്പിൻ്റെ ഒരു കൂട്ടുകളാണ് പറയുന്നത് കേട്ടോ. ഞാനിവിടെ ഗോട്ട് മിൽക്കിൻ്റെയാണ് ബേസ് എടുത്തിട്ടുള്ളത്. ഒരു 2 സോപ്പൊക്കെ ഉണ്ടാക്കാനുള്ള 200 ഗ്രാമോ 250 ഗ്രാമോ അല്ലെങ്കിൽ 180 ഗ്രാമോ ഒക്കെ soapbase എടുക്കുക. 2 soap ഉണ്ടാക്കാൻ പറ്റുന്നത് നിങ്ങളുടെ കയ്യിലുള്ള മോൾഡ് എത്ര ഗ്രാമിൻ്റെയാണോ അതനുസരിച്ച് soapbase എടുക്കുക. ഓക്കെ, അപ്പം ഞാനിവിടെ 200 ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് സാധനങ്ങൾ ചേർക്കുന്നുണ്ട്. ആൽമണ്ട് ഓയിൽ, നാൽപ്പാമരാതി, അതുപോലെ തന്നെ ജോജോബ ഓയിൽ, അവക്കാഡോ ഓയിൽ, അങ്ങനെയുള്ള കുറച്ച് ഓയിൽസ്, പിന്നെ olive oil, grape seed oil, ഇത്രയും ഓയിൽസാണ് ഞാനിതിൽ ചേർത്തിട്ടുള്ളത്. വേണമെങ്കിൽ നിങ്ങൾക്ക് റോസ് ഹിപ്പ് ഉണ്ടെങ്കിൽ അതും കൂടെ ചേർക്കാം കേട്ടോ. റോസ് ഹിപ്പ് ഓയിൽ ഉണ്ടെങ്കിൽ അതും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഈ ഇത്രയും ഓയിൽസ് ഞാൻ ഒരു 5 മില്ലിയോളം എടുത്തിട്ടുണ്ട്. അഞ്ചോ നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം, നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. ഒരുപാടൊന്നും എടുക്കാൻ പറ്റില്ല. ഒരുപാട് എടുത്തിട്ടുണ്ടെങ്കിൽ സോപ്പിന് പത കുറയും. അതുപോലെ തന്നെ എന്താ പറയുക, കട്ടിയും ഉണ്ടാവത്തില്ല. അപ്പോൾ ഒരു കുറച്ച് എടുക്കാം. പിന്നെ നമുക്ക് അതിലേക്ക് ഞാൻ ഇത് നമ്മളുടെ ബ്രാൻഡായിട്ടുള്ള കുങ്കുമാതിയുടെ ഓയിലാണ്. അത് നമുക്കൊരു 5 തുള്ളിയൊക്കെ വേണമെങ്കിൽ ഡ്രോപ്പ് ഇറ്റിച്ച് കൊടുക്കാം. അതിൽ കുറേയധികം ഹെർബ്സ് ആഡ് ആവുന്നുണ്ട്. അപ്പോൾ അതിൽ അങ്ങനെ ഉണ്ടാക്കിയേക്കുന്ന ഓയിലാണ്. ഓക്കെ, അപ്പോൾ ഞാൻ അതും ഗോട്ട് മിൽക്കിലൊക്കെ തന്നെയാണ് പ്രിപ്പയർ ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ എന്താ പറയുക, നമ്മൾ ഓയിൽസ് യൂസ് ചെയ്യുന്ന സീസമ ഓയിലൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യണതും. അപ്പോൾ നമുക്ക് ആ ഒരു ഓയിലും കൂടെ വേണമെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ പറഞ്ഞ ഓയിലുണ്ടല്ലോ അത്രയും ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് വെറ്റിവേറിൻ്റെ fragrance അല്ലെങ്കിൽ എസൻഷ്യൽ ഓയിൽസാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വെറ്റിവേറിൻ്റെ എസൻഷ്യൽ ഓയിൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ആ വെറ്റിവേറിൻ്റെയും കൂടെ ഗുണവും കൂടെ കിട്ടും കേട്ടോ. അപ്പോൾ ഒരു 5-6 തുള്ളി ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത്രയും മതി. നമുക്ക് വലിയ ഒരു സ്മെല്ലൊന്നും ആവശ്യമില്ല. സ്മെല്ല് വേണമെന്നേ ഇല്ല. ചിലപ്പം ഇങ്ങനെയുള്ള സ്കിൻ ടൈപ്പുകാർക്ക് സ്മെല്ല് വേണമെങ്കിൽ ഒരു കുറച്ച് ചേർത്ത് കൊടുക്കാം, ഇല്ലയെന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആക്കിയെടുത്തിട്ട് നമ്മളുടെ വൈറ്റമിൻ ഇയും കൂടെ വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ. Vitamin E, vegetable glycerin already ഇതിൽ വെജിറ്റബിൾ ഗ്ലിസറിനൊക്കെ ആഡ് ആവണതാണ് ബേസിൽ. വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ ചേർത്ത് കൊടുക്കാം ആവശ്യമനുസരിച്ച്. അപ്പോൾ നമുക്ക് മോൾഡിലേക്ക് ഒഴിച്ച് വെക്കാം. ഇത് ഒരു 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ ആകുമ്പോൾ നമുക്ക് അൺമോൾഡ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതെല്ലാ സ്കിൻ ടൈപ്പുകാർക്കും പറ്റും എന്നുള്ളതും കൂടെ ആണ് കേട്ടോ. നല്ല അതായിട്ട് നമുക്ക് സ്കിന്നിന് ബെനിഫിറ്റും ഉണ്ടാവും, നല്ല മോയ്സ്ചറൈസിങ് കിട്ടും. അതുപോലെ തന്നെ സ്കിന്ന് നല്ല സ്കിൻ ടോൺ ഇമ്പ്രൂവ് ആകും. വെളുത്തിട്ട് പാറും എന്നുള്ള രീതിയിലല്ല, സ്കിൻ ടോൺ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടും.
ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ മെറ്റീരിയൽസ് ആവശ്യമുണ്ടെങ്കിലും കുങ്കുമാതി ഓയിൽ ആവശ്യമുണ്ടെങ്കിലൊക്കെ ഒന്ന് ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. soapbase മോൾഡും അതുപോലെ തന്നെ ഷാമ്പൂവിൻ്റെയും ക്രീം ബേസും പ്രീമിയം ക്രീം ബേസൊക്കെ അവൈലബിൾ ആണ്. എല്ലാത്തിൻ്റെയും മെറ്റീരിയൽസ് അവൈലബിൾ ആണ്, fragrance ഓയിൽ സഹിതം കേട്ടോ.